Hello friends, എല്ലാവർക്കും A R P Vlogs സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ശ്രീശൈലത്തിലെ എൻ്റെ ഒരു ഡേ എങ്ങനെ ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫുൾ ഡേ എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. ഫുൾ ഡേ ഒരു വ്ളോഗ് ചെയ്യണമെന്നാണ് കരുതിയത്. പക്ഷേ ഇവിടെ രാവിലെ ഒരു പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ കറണ്ട് പോയി. കറണ്ട് വന്നത് രാത്രി ഏഴ് മണിക്കാണ്. അപ്പോൾ എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു. അതുകൊണ്ട് ഒരു പകുതി വെച്ച് ഞാൻ എൻ്റെ വ്ളോഗ് അവസാനിപ്പിച്ചു. പിറ്റേ ഡേ ഞാൻ എനിക്കിങ്ങനെ വ്ളോഗ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. ആ വ്ളോഗ് ഇതിൽ ആഡ് ചെയ്യാമെന്ന് കരുതിയായിരുന്നു. പക്ഷേ പിറ്റേ ദിവസമായപ്പോൾ എനിക്ക് പനി പിടിച്ച് ഹോസ്പിറ്റലായിരുന്നു. പനി പിടിച്ചുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ കരുതി എൻ്റെ ശ്രീശൈലത്തിലെ ഒരു half day in my life പോലെ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് ഞാൻ കിടന്ന ബെഡൊക്കെ ഒന്ന് റെഡിയാക്കി ഇട്ടതിന് ശേഷം നേരെ കുളിക്കാൻ പോയി. രാവിലെ എണീറ്റ് കുളിച്ചതായിരുന്നു പിറ്റേന്ന് എനിക്ക് പനി വരാനായിട്ടുള്ള ഏക കാരണം. അങ്ങനെ രാവിലത്തെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നപ്പോഴത്തേക്കും അമ്മ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി റെഡിയായിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്കൊന്ന് രാവിലെ ലേറ്റായിട്ട് കയറിയാൽ മതിയായിരുന്നു ഡ്യൂട്ടിക്ക്. അവർക്ക് ഓരോ ഡ്യൂട്ടിക്കും ഓരോ ടൈമുണ്ട്, അതനുസരിച്ച് പോയാൽ മതി. അങ്ങനെ അമ്മ എനിക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അങ്ങനെ അമ്മ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി പോയി. അച്ഛനാണ് കേട്ടോ കൊണ്ടാക്കാൻ പോകുന്നത്. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് മെയിൻ റോഡ് വരുന്നത്. അപ്പം അച്ഛൻ അവിടെ കൊണ്ടാക്കി കൊടുക്കും, അമ്മ അവിടെ നിന്ന് ബസ് കയറി പോകും. കാരണം വലിയ ദൂരമില്ല. നമ്മളെ വീട്ടിൻ്റെ രണ്ടാമത്തെ സ്റ്റോപ്പാണ് കന്യാപുരം ഡിപ്പോ വന്നിട്ട്. അമ്മ കന്യാപുരം ഡിപ്പോയിലെ കണ്ടക്ടറാണ്. അപ്പോൾ പോകാനായാലും വരാനായാലും നല്ല എളുപ്പമാണ്. അമ്മ അച്ഛനും പോകുന്നത് നോക്കി നിന്ന് അവർ പാസ് ചെയ്ത് പോയതിന് ശേഷം ഞാൻ അടുക്കളയിലോട്ട് കയറി. അമ്മ എല്ലാം ചെയ്തു വെച്ചിട്ടാണ് പോകുന്നത്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ചായയും ഞാൻ ഇടാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ മാവൊക്കെ എടുത്ത് വെച്ച് തന്നിട്ടാണ് പോയത്. അങ്ങനെ ഞാൻ രാവിലെ അപ്പമായിരുന്നു കേട്ടോ. അപ്പവും ചുട്ട് പിന്നെ ചായക്ക് വേണ്ടി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ചായ
തിളയ്ക്കുന്ന സമയം കൊണ്ട് ഞാൻ രാവിലെ എടുത്ത കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അത് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അമ്മയ്ക്ക് ഇന്നാണ് കേട്ടോ ലേറ്റായിട്ട് ഡ്യൂട്ടിക്ക് കയറേണ്ടത്. അല്ലെങ്കിൽ അമ്മ നേരത്തെ ഡ്യൂട്ടിക്ക് പോകും. എത്ര നേരത്തെ ഡ്യൂട്ടിക്ക് പോകണമെങ്കിലും അമ്മ അടുക്കള കാര്യങ്ങളെല്ലാം നോക്കി ഇങ്ങനെ കഴുകാൻ വെച്ചിരിക്കുന്ന പാത്രം എല്ലാം കഴുകി വെച്ചിട്ടേ പോകത്തുള്ളൂ. വേറൊരാൾക്ക് കഴുകാൻ വേണ്ടി ഇപ്പം നമ്മളൊക്കെ വീട്ടിലില്ലേ, നമ്മൾ കഴുകി വെക്കുമല്ലോ എന്ന് കരുതി അമ്മ അങ്ങനെ പാത്രമൊന്നും ഇട്ട് വെച്ചിട്ട് പോകില്ല. അമ്മ നല്ല രീതിയിൽ അടുക്കള ക്ലീൻ ചെയ്ത് വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് എനിക്കെന്തെങ്കിലും ഞാനായിട്ട് എന്തെങ്കിലും കുക്ക് ചെയ്യുക അല്ലെങ്കിൽ ഞാൻ കഴിക്കുന്ന പാത്രമൊക്കെ ഞാൻ തന്നെ കഴുകി വയ്ക്കും. എനിക്ക് വേറൊരാളെ കൊണ്ട് കഴുകിപ്പിക്കുന്നതോട് അത്ര താല്പര്യമില്ല. വയ്യാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ ഒരാൾ സഹായിക്കുന്നത് അത് നല്ലൊരു കാര്യമാണ്. പക്ഷെ എന്നാലും നമ്മളെടുക്കുന്ന പാത്രം മറ്റൊരാളെ കൊണ്ട് കഴിപ്പിച്ച് അവരെ ബുദ്ധിമുട്ടിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഈ ഒരു സ്വഭാവം എൻ്റെ അമ്മയിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ പാത്രമെല്ലാം കഴുകി അപ്പോഴത്തേക്ക് ചായ തിളച്ചിട്ടുണ്ടായിരുന്നു. ചായയെല്ലാം മാറ്റിയതിന് ശേഷം രാവിലെ ഞാൻ കുളിച്ച ടൈമിൽ തുണി വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. കാരണം എപ്പോഴാണ് മഴ പെയ്യണേന്ന് അറിയാൻ പറ്റത്തില്ല. ഇപ്പോൾ രാവിലെ നല്ല വെയിലായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് മഴ എടുത്ത് പെയ്യും. അതുകൊണ്ട് കൈ ഉടനെ തുണി നനയ്ക്കാമെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ തുണി നനയ്ക്കാൻ പോയി. നിങ്ങളാ നാട്ടിലൊക്കെ ഇപ്പോൾ മഴയുണ്ടോ ഇല്ലേ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. ഇപ്പോൾ പൊതുവെ എല്ലായിടവും മഴയാണല്ലോ അല്ലേ.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസ് ഇടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കാണാൻ ഇഷ്ടമുള്ളതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് ഇനിയും വീഡിയോസ് ഇടാനുള്ളൊരു പ്രചോദനമൊക്കെ കിട്ടുന്നത് ഗൈസ്. അപ്പോൾ എൻ്റെ തുണി കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ശ്രീശൈലത്തിൻ്റെ പുറത്തോട്ടൊന്ന് ഇറങ്ങി കേട്ടോ. എനിക്കിങ്ങനെ ശ്രീശൈലത്തിൻ്റെ പുറത്ത് നിന്നും പ്രകൃതി ആസ്വദിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ശ്രീശൈലത്തിൽ കുറച്ച് ചെടിയൊക്കെ നട്ട് നമ്മളെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ റോസയൊക്കെ ഇങ്ങനെ മൊട്ടിട്ട് ഓരോ പൂവൊക്കെ പൂത്ത് നിൽപ്പുണ്ട്. പിന്നെ ഇങ്ങനെ ചെടിച്ചട്ടിയിൽ ഇതുപോലത്തെ കുറച്ച് പുൽച്ചെടി ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മളിങ്ങനെ ഫ്രണ്ടിൽ തെങ്ങ് നിൽപ്പുണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ട് താഴേക്ക് പുൽച്ചെടി ഇങ്ങനെ ഊന്നി വെച്ച് കൊടുത്തപ്പോൾ നിറച്ചിങ്ങനെ പടർന്ന് വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ പച്ചയും മഞ്ഞയും കൂടെ കലർന്നൊരു ചെടി നട്ടിട്ടുണ്ട്. അത് ബാക്ക് വശത്ത് നിന്ന ചെടീനെ മുറിച്ച് കുറച്ച് ഫ്രണ്ടിലോട്ട് നട്ടതാണ് കേട്ടോ. നമ്മളെ ഹോം ടൂർ കണ്ടവർക്കറിയാം, അതിൽ ഞാൻ ഈ ചെടി കാണിക്കുന്നുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കാം നമ്മളെ ഹോം ടൂറിൻ്റെ വീഡിയോ ഞാനിവിടെ ഐക്കാട്ടി കൊടുത്തേക്കാവേ. പിന്നെ നമ്മുടെ ശ്രീശൈലത്തിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഫ്രണ്ടിൽ ഇങ്ങനത്തെ പെരയുടെ ഇങ്ങനെ റിയൽ എസ്റ്റേറ്റുകാർ വാങ്ങിച്ചിട്ട് മൊത്തം ഇങ്ങനെ വീട് വെച്ചിട്ടുണ്ട്. അതിലൊത്തിരി പേര് താമസിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന വീട്ടിലൊക്കെ ആൾതാമസമുണ്ട് കേട്ടോ. ഈ ടൈമിൽ എൻ്റെ ഹസ്ബൻഡ് ജോലിക്ക് പോകുന്ന വഴിക്കും എനിക്ക് വന്ന് ചോക്ലേറ്റ് തന്നിട്ട് പോയായിരുന്നു കേട്ടോ. എനിക്ക് ഈ പീരിയഡ്സ് ടൈമിൽ ഇങ്ങനെ ചോക്ലേറ്റ് തിന്നാൻ നല്ല ക്രാവിങ്സ് ആണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഈ ക്രാവിങ്സ് ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ ചോക്ലേറ്റൊക്കെ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഞാൻ പിന്നെ കാപ്പി കുടിക്കാൻ പോയി. ഇപ്പം തന്നെ പത്തിരുപതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പവും പിന്നെ അമ്മ രാവിലെ മുട്ടക്കറി ഉണ്ടാക്കി വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് അപ്പം കാപ്പി അത്ര വലിയ താല്പര്യമില്ല, പക്ഷെ മുട്ടക്കറി ഉണ്ടെങ്കിൽ എനിക്ക് അപ്പം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ പുറത്ത് നോക്കി ആസ്വദിച്ച് മുട്ടയൊക്കെ കഴിച്ചു. പൊതുവേ ഞാൻ ഫോൺ നോക്കിയിട്ടാണ് കഴിക്കുന്നത്, പക്ഷേ ഇപ്പോൾ ഫോൺ ഞാൻ വ്ളോഗ് ചെയ്യണോണ്ട് ഞാൻ വെളിയിൽ നോക്കി ആസ്വദിച്ച് ഫുഡ് അടിച്ചു. അത് കഴിഞ്ഞ ശേഷം പത്തരയ്ക്ക് ഞാൻ എൻ്റെ വർക്കിന് കയറിയിട്ടുണ്ട്. ഞാൻ വർക്ക് ഫ്രം ഹോം ചെയ്യുന്നുണ്ട്. അപ്പോൾ പത്തരയായപ്പോൾ ഞാൻ വർക്കിന് കയറി. അപ്പോൾ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് എന്തെങ്കിലും കുറയ്ക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ കുറച്ച് കാഷ്യൂ നട്ടും എനിക്ക് അതുപോലെ തന്നെ മരിച്ചിനട്ടിലും ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ചേട്ടൻ കൊണ്ടുവന്ന മുട്ടായും ഡാർക്ക് ഫാൻറ്റസി ബിസ്ക്കറ്റുണ്ട്, അതും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതൊക്കെ എടുത്തിട്ട് ഞാൻ പിന്നെ നേരെ എൻ്റെ വർക്കിലോട്ട് കടന്നു. ഈ വർക്കിൻ്റെ ഇടയ്ക്കാണ് ഞാൻ എൻ്റെ യൂട്യൂബിൽ എന്തെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ എനിക്കൊരു ഹെയർ ബാൻഡിൻ്റെ ചെറിയ ബിസിനസ് ഉണ്ട്, അതും ഇടയ്ക്കൊക്കെ ഇരുന്ന് ചെയ്യും. ഇതൊക്കെയാണ് എൻ്റെ വർക്കിൻ്റെ ഇടയിലെ കുട്ടി കുട്ടി ആക്ടിവിറ്റീസ്. പിന്നെ ഒരു ഉച്ചയായി ഒന്നരയൊക്കെ ആയപ്പോൾ ഞാൻ ഫുഡ് അടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. കുറച്ചു നേരം അങ്ങനെ മഴ നോക്കി ആസ്വദിച്ചുകൊണ്ടിരുന്നു. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടി പോയി. ചോറിന് കറി വന്നിട്ട് അച്ചാറും പാവയ്ക്ക മെഴുക്കുവരട്ടിയും പൊരിച്ച മീനും രസവും കറി വെച്ച മീനുമായിരുന്നു കേട്ടോ. ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചും കൂടെ മധുരം തിന്നാൻ ക്രാവിങ്സ് തോന്നിയായിരുന്നു. അപ്പോൾ കുറച്ച് ജീരകമുട്ടായി ഞാൻ എടുത്തു. എനിക്ക് ജീരകമുട്ടായി ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എനിക്കിങ്ങനെ കട്ടി മുട്ടായി തിന്നാൻ പറ്റില്ല, നാക്ക് പെട്ടെന്ന് തന്നെ മുറിയും. അങ്ങനെ ജീരകമുട്ടായി എടുത്ത് പിന്നെ ഞാൻ ബാക്ക് ടു എൻ്റെ വർക്കിലോട്ട് കയറി. ഈ ടൈമും കറണ്ട് വന്നിട്ടില്ലായിരുന്നു. നമ്മൾ കെ എസ് ഇ ബി വിളിച്ച ടൈമിൽ അവരിപ്പോൾ കറണ്ട് വരുമെന്നാണ് പറഞ്ഞത്, പക്ഷെ വന്നില്ല. ആ ടൈമിൽ എൻ്റെ ഫോണിൽ പത്ത് പെർസെൻറ്റേജ് ഉള്ളായിരുന്നു.
പിന്നെ ഒരു നാല് മണിയായപ്പോൾ ഞാൻ ചോളം വീട്ടിലിരിപ്പുണ്ടായിരുന്നു, അതിനൊന്ന് അവിക്കയിട്ടു. ഈ ടൈമിൽ എൻ്റെ ഫോണിൽ അഞ്ച് പെർസെൻറ്റേജ് ഉള്ളായിരുന്നുള്ളൂ. കാരണം ഞാൻ വ്ളോഗും കൂടി എടുക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചാർജ് പോയിക്കൊണ്ടിരുന്നു. പിന്നെ ചോളത്തിനൊന്ന് കഴുകി രണ്ടായിട്ട് മുറിച്ച് കുക്കറിൽ കുറച്ച് വെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ടൊന്ന് ഞാൻ വേവിക്കാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്കുള്ള കുറച്ച് സവാളയും പച്ചമുളകും പിന്നെ അമ്മ മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് മാങ്ങ കടിച്ച് മാറ്റി എൻ്റെ കൂട്ട് റെഡിയാക്കി വെച്ചു. അതിനുശേഷം ഞാൻ മുളക് പൊടിയും നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റിയില്ല, കാരണം അപ്പോഴേ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ എൻ്റെ ശ്രീശൈലത്തിലെ കുട്ടി day in my life video. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയും പോലെ എൻ്റെ കുട്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.